നമസ്കാരം, ആലപ്പുഴയിലാണ് ഉള്ളത്. ഇന്നൊരു ചെലവ് കുറച്ച് ഒരു ബോട്ട് യാത്ര ചെയ്യുകയാണ്. ഇവിടെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് പോകണം. ഇവിടെ ഞങ്ങളിപ്പോൾ ഉള്ളത് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്. ഇതാണ് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗം. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് ബോട്ട് ജെട്ടിയിലേക്ക് പോകാൻ ബസ്സൊക്കെ അവൈലബിൾ ആണ്. ഈ തൊട്ട് മുന്നിൽ തന്നെയാണ്. ഇതാണ്ട ആ ഒരു ബസ് അവിടെ വന്ന് നിർത്തിയണ്ട. നമുക്കിനിപ്പോൾ അവിടുന്ന് ആ ഒരു ബസ് കയറി നേരെ ബോട്ട് ജെട്ടിയിലേക്ക് പോകും. ഇപ്പോൾ സമയം ഏകദേശം 7:30 കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു 8:30 ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ അവിടെ നിന്നൊരു ബോട്ട് കിട്ടുമായിരിക്കും. അത് കയറി നമുക്ക് പോവാം. ഈ ഒരു KSRTC ഇല്ലേ, ആ ഒരു വഴിയാണ് നമ്മൾ നേരത്തെ ആ ഒരു റെയിൽവേ സ്റ്റേഷനിലുള്ള ബസ്സിൽ വന്നത്. ഇവിടെയാണ് എന്നിട്ട് വന്നിട്ട് ഇറക്കുക. ഇതാണ് ഈ ഒരു ബോട്ട് ജെട്ടീൻ്റെ ഒരു ബസ് സ്റ്റോപ്പ് വരുന്നത്. നമുക്ക് അവിടുന്ന് ഇവിടം വരെ കറക്റ്റ് 4 കിലോമീറ്റർ ആണ്. ഒരാൾക്ക് ബസ് ഫെയർ 13 രൂപ, രണ്ടുപേർക്കും കൂടെ 26 രൂപയായി. ഇനിയിപ്പം അങ്ങ് അതിലൂടെയാണ് ആ ബോട്ട് ജെട്ടിയിലേക്ക് നമുക്ക് കയറി പോകേണ്ടത്. Welcome to Alappuzha boat jetty. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറി പോവാം. ഇവിടെ തന്നെ ഒരുപാട് ബോട്ടുകളുണ്ട്. ടൂറിസ്റ്റ് പാക്കേജ്, അതായത് നമ്മുടെ പാക്കേജിലായിട്ട് പോകുന്ന ബോട്ടുകളുണ്ട്, അല്ലാത്ത സർക്കാരിൻ്റെ ബോട്ടുകളുണ്ട്. ഇത് സർക്കാരിൻ്റെ ബോട്ടാണ്, കേരള സ്റ്റേറ്റ് കണ്ടില്ലേ. ഈ രാവിലെയൊക്കെ ഇത് കാണാൻ എന്തൊരു രസമല്ലേ. ഇത് പ്രൈവറ്റാണ് ഇതൊക്കെ. നമ്മൾ ഈ ഒരു ജെട്ടീൻ്റെ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം ഇനിയിപ്പം ഞങ്ങൾക്ക് പോകാനുള്ളത് Kainakary ഭാഗത്തേക്കുള്ള ബോട്ടിനാണ്. അതിൻ്റെ സമയം നോക്കാം, കാരണം അവിടെ ഒരു വലിയൊരു ബോർഡുണ്ട്. അത് പോയിട്ട് എല്ലാ ഭാഗത്തേക്കുള്ള സമയം ആദ്യം നിങ്ങളോട് പറഞ്ഞുതരാം. കാരണം ഇവിടെ വരുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുമല്ലോ. കാരണം ഇവിടെയാണ് ആ ബോട്ട് വന്ന് നിർത്തുക. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സർക്കാരിൻ്റെ ബോട്ടാണ് ഏറ്റവും നല്ലത് പോകാൻ വേണ്ടി. ചെറിയ പൈസയല്ലേ ഉള്ളൂ.
ഇവിടെ പാക്കേജ് ഉണ്ട്, പിന്നെ ഹൗസ് ബോട്ട് ഒരുപാടുണ്ട്. അതൊക്കെ പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. നമുക്ക് സർക്കാരിൻ്റെ ബോട്ടാണെങ്കിൽ തുച്ഛമായ ചെറിയ പൈസ കൊണ്ട് നമുക്ക് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കാണാം.
ആ തീർച്ചയായും.
നമ്മളിന്ന് പോകുന്നത് കുട്ടനാടിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട്, അതായത് See Kuttanad എന്ന് പറയും. അപ്പം അതിൻ്റെ കാഴ്ചകൾ കണ്ടിട്ടാണ് ഞങ്ങൾ.
അത് എത്ര മണിക്കാണ് ബോട്ട് നോക്കണ്ടേ നമുക്ക്?
അതെ.
അതാദ്യം പോയി നോക്കിയിട്ട് വരാം. ജലഗതാഗത വകുപ്പ് ആലപ്പുഴ. ഇവിടെ ഈ ഒരു ബോട്ട് ജെട്ടിയിലത്തെ ബോട്ടുകളുടെ ടൈമിങ് വേണ്ട. നമ്മളിതിൽ പോകുന്നത് ഈ 8:20 Kainakary റോഡ് ഇവിടത്തേക്കില്ല ഒരു ബോട്ടിനാണ്. ഇത് See Kuttanad. നമുക്ക് ആ കുട്ടനാടിൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകേണ്ട ഒരു ബോട്ടിലാണ് പോകുന്നത്. ഇവിടെ തന്നെ പല ഭാഗത്തേക്കുണ്ട്. പിന്നെ കോട്ടയത്തേക്കുള്ള ബോട്ടിൻ്റെ ടൈം 9:35 രാവിലെ. ഇത് പല ടൈമും ഉണ്ട് കേട്ടോ. ഞാൻ ടൈമെല്ലാം കാണിച്ചു തരാം. ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ആലപ്പുഴ കോട്ടയം 2:30 ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ടൈമിങ്. പല പല സ്ഥലത്തേക്കുള്ള ടൈമിംഗ് ആണ് കണ്ടോ. ഇതാണ് നമ്മൾ ടോട്ടലായിട്ടുള്ളത്. ഇവിടെ ഒരു ബോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതന്നെ ആയിരിക്കാം Kainakary ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു സർക്കാർ ബോട്ട്. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. ആ ഭാഗത്തുനിന്ന് വന്നതായിരിക്കാം. ഈ ബോട്ട് ഇവിടുന്ന് വളക്കുക, അതായത് നേരെ ഇനിയിപ്പോൾ ആ ഒരു ഡയറക്ഷൻ ആക്കണം.
അങ്ങ് അവിടെ ഒരു ചേട്ടൻ ആ ഒരു കമ്പൊക്കെ കൊണ്ട് അവിടുന്ന് ആ ഒരു വെള്ളത്തിലേക്ക് കെട്ടിട്ടാണ് സംഭവം റെഡിയാക്കുന്നത്. കണ്ടാ, നല്ല രീതിയിൽ ഇത് ഇങ്ങനെ തിരിഞ്ഞു വരും. ഇത് കണ്ടാ, ഇപ്പം ഈ ഒരു ലെവലായി. ഇനിയിപ്പം ഈ ഒരു ദിശയിലേക്ക് പോകുന്ന രീതിയിൽ തന്നെ ബോട്ടായല്ലോ. വേറൊരു കാര്യം, ഈ ഒരു ബോട്ടിനല്ല നമുക്ക് Kainakary ഭാഗത്തേക്ക് പോകേണ്ടത്. നമ്മുടെ ആ ഒരു ബോട്ട് വരണത്രേ. കാരണം ഇതിപ്പോൾ ഇവിടെ വേറെ എവിടുന്നോ വന്ന് ഇവിടെ ഇനിയിപ്പോൾ ആ ഒരു ഭാഗത്ത് നിർത്തിയിടാൻ പോകുന്നതാണ്. നമ്മളെ ബോട്ട് ഇപ്പോൾ വരും. ഇതാണ് See Kuttanad ബോട്ട്. അതായത് നമുക്ക് Kainakary ഭാഗത്തേക്ക് പോകേണ്ട കേരള സർക്കാരിൻ്റെ ബോട്ട് ഇതാണ്, Alappuzha Kainakary. ഈ ഒരു ബോട്ടിൽ നമുക്ക് മുകളിൽ ഇരിക്കാം, അതുപോലെ താഴെ ഇരിക്കാം. മുകളിൽ കണ്ടാ, ഇവിടെ വേണമെങ്കിൽ ഇരിക്കാം. ഇവിടെ ഇതിൽ എവിടെ ഇരുന്നാലും നല്ല വ്യൂ തന്നെയാണ് കിട്ടുക. അതിന് മുകളിൽ താഴെയൊന്നുമില്ല. ഇവിടുന്ന് ഇവർ വളച്ചെടുക്കുക. ഈ ഒരു ബോട്ടിലേക്ക് ഇനി നമുക്ക് കയറാം. ഇവിടെ വേണമെങ്കിൽ ഇരിക്കാം. അതുപോലെ ഇതിൻ്റെ ബോട്ടിൻ്റെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെ ഇരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് മുകളിലോട്ട് പോവാം. മുകളിലോട്ട് എല്ലാവരും പോകുന്നുണ്ട്. ഇവിടുന്ന് അത്യാവശ്യം നല്ല വ്യൂ തന്നെ കിട്ടുക. എവിടെ വേണമെങ്കിൽ ഇരിക്കാൻ മതി. ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോ, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. ഫ്രണ്ടിലേക്കൊന്നും പോകണ്ട, ഇവിടെ ഇരിക്കാം അല്ലേ? ഇവിടെ ഇരിക്കാം. ഇവിടെ തന്നെ നല്ല വ്യൂ കിട്ടും. എന്തായാലും ഇതിൻ്റെ ടിക്കറ്റൊക്കെ ഇതിൽ തന്നെ നമ്മൾ ബസ് ടിക്കറ്റൊക്കെ എടുക്കുന്ന പോലെ തന്നെയാണ്.
നേരത്തെ എടുക്കൊന്നും വേണ്ട, നമുക്ക് അതിനകത്തോട്ട് ഒരു വണ്ടി പുറപ്പെട്ട ശേഷം എടുത്താൽ മതി.
ഇവിടെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് ബോട്ട് എടുത്തിരിക്കുകയാണ്. ഏറ്റവും മുന്നിൽ നിന്ന് ആ ബോട്ടിനെ നിയന്ത്രിക്കുന്ന ആളെ പേരാണ് സ്രാങ്ക്. അതിനുശേഷം ഇവിടെയുള്ള ഈ ചേട്ടൻ്റെ പേരാണ് ഡ്രൈവർ. കാരണം ഇതിനൊക്കെ ഉള്ളത് ഇവിടെയാണ്. അവിടെ തിരിക്കൽ മാത്രം. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, അതിൻ്റെയൊക്കെ പേര് വഴിയെ വഴിയെ പറഞ്ഞുതരാം. ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് വണ്ടി എടുത്തിരിക്കുകയാണ്. എത്ര മണിക്കൂർ എടുക്കുന്നൊക്കെ പറയാം കേട്ടോ. ഇപ്പൊ കറക്റ്റ് 8:20. ഇവിടെ അതിൻ്റെ ആ ഒരു മോട്ടറൊക്കെ ഉള്ളത് ഈ ഒരു ഭാഗത്ത്.
ബോട്ട് മാസ്റ്ററൊക്കെ വരുന്നുണ്ട് നമുക്ക് നമ്മുടെ ടിക്കറ്റ് മുറിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തായാലും ഒരുപാട് ബോട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്ക് മുകളിലോട്ട് തന്നെ കയറി പോവാം. അത് കാണാൻ വേണ്ടി വന്നു മാത്രം. കാരണം ഇവിടെ നിന്ന് അതിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുക. കണ്ടതാ ബാക്ക് സൈഡ് കണ്ടാ. ഇവിടെ വേറൊരു ബോട്ട്, നമ്മളെ വണ്ടി വരാൻ, നമ്മുടെ ഈ ഒരു ബോട്ട് വരാൻ വേണ്ടിയിട്ട് ആ സൈഡിലോട്ട് മാറി നിന്ന ആ ഒരു ബോട്ടാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് കുറേ നമുക്ക് ഹൗസ് ബോട്ടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. അടുത്തൊരു ജെട്ടിയിലേക്ക് അടുത്തിരിക്കുകയാണ്, ബസ് സ്റ്റാൻഡ് ബോട്ട് ജെട്ടി. ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ കയറാനുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് വന്നിട്ടും കയറാം കേട്ടോ. അവിടത്തോട്ട് തന്നെ മെയിൻ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലേക്ക് തന്നെ വരുന്നില്ല. ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഇവിടുന്നായാലും വന്ന് കയറാം. ഒരുപാട് വിദേശികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, ഇതാ ഇതിൻ്റെ ആ ഒരു മോട്ടറിൻ്റെ ഇത് കണ്ടാ, നല്ല ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട്. ബസ് സ്റ്റാൻഡ് ഇതാണ് ആലപ്പുഴ ബസ് സ്റ്റാൻഡിന്റെ ഒരു ഭാഗം. ഇതും ഗവൺമെന്റിന്റെ സീ കുട്ടനാട് ബോട്ടാണ്, കുറച്ചും കൂടെ ഒരു ലക്ഷറി ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബോട്ടുകൾക്ക് ഡീസൽ അടിക്കേണ്ട സ്ഥലം ഇതാണ്. നമ്മൾ കോട്ടയത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് ഒരു ബോട്ടിന് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ കയറി ഡീസലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്താണ് ലക്ഷറി ഹൗസ് ബോട്ടുകളൊക്കെ ഉള്ളത്. ഹൗസ് ബോട്ടുകളുടെ നീണ്ട നിര ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എത്ര എത്ര ഹൗസ് ബോട്ടുകൾ. ഇവരാണ് ബോട്ട് മാസ്റ്റർ, അതായത് നമുക്ക് ടിക്കറ്റ് മുറിച്ച് തരുന്നത്. നമ്മളെ കണ്ടക്ടർ എന്ന് പറയുമല്ലോ ബസ്സിലൊക്കെ, അതുപോലെ ഒരാൾക്ക് എത്ര രൂപ ടിക്കറ്റ് എന്നൊക്കെ പറയാം. ഇതിലൂടെ ഒരു ഹൗസ് ബോട്ട് വരുന്നുണ്ട്.
Alappuzha to Kainakary റോഡിലോട്ട് നമുക്ക് ഒരാൾക്ക് ഈ ഒരു ബോട്ടിനായ ചാർജ് എന്ന് പറയുന്നത് 60 രൂപയാണ്. രണ്ടുപേർക്കും 120 രൂപയായി. അതിൻ്റെ കാര്യം പറയുമ്പം ഈ മേലിരിക്കാൻ വേണ്ടിയിട്ട് 60 രൂപയാണ്. താഴെ വേറൊരു ചാർജാണേ. അത് നമുക്ക് എത്രയാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. കാരണം നമുക്ക് തിരിച്ചു വരുമ്പം ഇതിൻ്റെ താഴെ ഇരിക്കാം. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഫെയർ പറയാം. 120 രൂപയാണ് നമുക്ക് ആയത്. ഈ ഒരു ബോട്ട് ജെട്ടിൻ്റെ പേര് കണ്ട, ചെഗുവേര ബോട്ട് ജെട്ടി. പിന്നെ ഈ ഒരു ബോട്ടിന്റെ കാര്യം പറയുമ്പം ഇവിടെ നമുക്ക് ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ബോട്ടിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ ആയാലും ഉണ്ട്, താഴെ ആയാലും ഉണ്ട്. നെഹ്റു ട്രോഫി നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ആശുപത്രി. ഇത് ഇവിടെ പുതിയൊരു ബോട്ടിന്റെ പണി നടക്കുക. ഇതൊക്കെ വീടുകളുണ്ട്. ഇതാ ആ ഒരു ഭാഗത്തെല്ലാം ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇത് ഇവിടെ തന്നെ ഒരു വീടുണ്ട്. ഇതാ ഇവിടത്തെ ആൾക്കാരുടെ കാര്യം പറയുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം ഈ മഴക്കാലത്തൊക്കെ ഈ ഒരു വെള്ളമെല്ലാം നല്ല ഹൈ ലെവലിൽ കയറും. ഇവരെല്ലാം വീടിൻ്റെ അകത്തേക്ക് വെള്ളം കയറും, ആ കിണറെല്ലാം ഒന്നാവും. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഭയങ്കര കഷ്ടപ്പാടാണ് ഈ ഒരു ഭാഗത്തെ ആൾക്കാരുടെ ജീവിതം. ഈ ഒരു കുട്ടനാട് സൈഡ് മൊത്തം തന്നെയാണ്. ഇതിന്റെ അപ്പുറത്ത് നല്ലൊരു കാഴ്ചയാണ്, മുഴുവനും എടാ നെൽപ്പാടാണ്. നമ്മൾ ആ കുട്ടനാടിന്റെ ആ ഒരു ഇതിലോട്ട് ശരിക്കും പറഞ്ഞാൽ കയറിയിട്ടില്ല, കയറണത്രേ. അതിനിപ്പോ നമുക്ക് കുറെ താറാവുകളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തിന് ഇഷ്ടം പോലെ ഉണ്ടാവും. അടുത്തൊരു ബോട്ട് ജെട്ടിയിലെത്തിയിരിക്കുകയാണ്. ദേ ഇവിടെ ഇതൊരു ക്ഷേത്രമാണ്, ഭഗവതി ക്ഷേത്രം, കാവുങ്കൽ ബോട്ട് ജെട്ടി. അപ്പോൾ കാവുങ്കൽ ഭഗവതി ക്ഷേത്രം അത്. ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്കും പോവാം, ഈ ഒരു ഭാഗത്തോട്ടും പോവാം. നമ്മുടെ ബോട്ട് ഇതാ ഈ ഒരു ലെഫ്റ്റ് ഭാഗത്തേക്ക്, അതായത് ഇപ്പൊ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്, ആ ഒരു ഭാഗത്തേക്ക്. ഇവിടെ ഒരു ബോട്ട് ജെട്ടിയിലേക്ക് പോവാണല്ലോ.
ഇനി ഈ ഒരു ബോട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിലത്തെ ആൾക്കാരുടെ കാര്യമൊക്കെ പറയണ്ടേ. ഇതിൽ മെയിനായിട്ട് ഈ ബോട്ടിനെ നിയന്ത്രിക്കുന്നത് സ്രാങ്കാണ്. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ ഒരു ബോട്ട് ഡ്രൈവർ, പിന്നെ നമുക്ക് ടിക്കറ്റ് എടുത്തു തരുന്ന ആളെ പറയുന്ന പേര് ബോട്ട് മാസ്റ്റർ എന്നാണ്.
പിന്നെ അതുപോലെ തന്നെ സഹായത്തിന് രണ്ടുപേരുണ്ടാവും. അവരെ പറഞ്ഞ പേര് ലാസ്കർ എന്നാണ്.
അതെ, ലാസ്കർ. ഒരു സർക്കാർ ബോട്ടാണിത്, ആലപ്പുഴ. ഇത്രയും നേരം വന്ന ഇവിടെ നിന്നൊക്കെ മാറി ഇനിയിപ്പം ഞങ്ങൾ വേമ്പനാട്ട് കായലിലേക്ക് കയറുകയാണ്. ഈ കാണുന്നതാണ് വേമ്പനാട്ട് കായൽ. ഇനിയിപ്പോ കുറച്ചു നേരം വേമ്പനാട്ട് കായലിന്റെ ഈ ഒരു ഭാഗത്തേക്കൂടെ പോകുന്നുണ്ട്. അതിലൂടെ അതാ ഒരു ഹൗസ് ബോട്ട് പോകുന്നതാ. നമുക്കിനി ഏത് ഭാഗത്തേക്കായിരിക്കും പോകേണ്ടത്? മിക്കവാറും അതായിട്ടാണെന്ന് തോന്നുന്നു. അതിലൂടെ അങ്ങോട്ടൊരു വഴിയുണ്ട്, നേരെ അതിലൂടെ അങ്ങോട്ടും ഒരു വഴിയുണ്ട്. ഈ ഒരു ഭാഗത്തേക്കുള്ളത് കുമരകും അതുപോലെ തന്നെ മുഹമ്മ ഭാഗമാണ്. എത്ര ഉണ്ടെന്നറിയാം ഈ ഒരു വേമ്പനാട്ട് കായൽ. നോക്കിയേ, ശ്ശോ. നമ്മള് നേരെ ഇവിടുന്ന് നമ്മുടെ Kainakary ഭാഗത്തേക്കുള്ള അവിടത്തോട്ട് തിരിയാണ്. നമ്മൾ വന്ന ആ ഒരു വഴി കാണണ്ടേ? ഇതാണ് ആ ഒരു വ്യൂ. ബോട്ടിന്റെ ഏറ്റവും പിറകു വശം. നമുക്ക് ഇവിടെയൊക്കെ വരാട്ടാ, ഇവിടെ നിന്ന് വരുന്നതിന് ഒരു പ്രശ്നവുമില്ല. ആ മുന്നിൽ ഭാഗത്തേക്ക് അധികം പോയിക്കൂടാന്ന് മാത്രമേ ഉള്ളൂ. അടുത്തൊരു ബോട്ട് ജെട്ടിയിലെത്തി. ഇവിടെ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടുക അല്ലേ?
പിറകെ നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റും.
അതെ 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 അതെ, നല്ല വൈബ്രേഷൻ ഉണ്ട് ബോട്ടിന്. ഈ ഒരു ഭാഗത്തെല്ലാം ചെറിയ കടകളൊക്കെ ഉണ്ട്. ഒരു കള്ള് ഷോപ്പാ അത്, കള്ള്. നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടും ആ ഒരു കള്ള് ഷോപ്പിലായാലും. കാരണം ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നവരുമുണ്ട്, കള്ള് കുടിക്കാനല്ലാതെ. നമ്മുടെ ഈ ഒരു ബോട്ടിൽ ഒരു കാക്ക അകപ്പെട്ടു പോയി. ഇതാ, അയ്യോ അത് പറന്നുപോയി, അതങ്ങ് പറന്ന് പറന്ന് പോയി. ഇതാ ഇവിടെയുള്ള ഓരോ വീടിന് മുന്നിലും ഓരോ ബോട്ടുകൾ ഉണ്ടാവും. കാരണം ഇവിടുന്ന് എവിടത്തോട്ട് പോവാണെങ്കിലും ബോട്ടാണല്ലോ മെയിനായിട്ട് വേണ്ടത്.
ആ ഒരു വീട് കണ്ടോ? ആ വീട് നിർമ്മിച്ചത് കുറച്ച് ഹൈറ്റിലാണ്. കാരണം വെള്ളം വന്നു കഴിഞ്ഞാൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അതിനു വേണ്ടി തടയാൻ വേണ്ടിയിട്ടായിരിക്കാം കുറച്ച് ഹൈറ്റിൽ കെട്ടിയത്. ഈ ഒരു ഭാഗത്തെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അതാ ആ വീടും അതെ അതുപോലെ തന്നെയാണ്. ഏകദേശം എല്ലാം അങ്ങനെ തന്നെയാണ്, കുറച്ച് ഹൈറ്റിലായിട്ട് തന്നെയാണ് കിട്ടുന്നത്. കള്ള് ഷോപ്പ്. അതിലൂടെ ആ ഒരു ഓട്ടോറിക്ഷ കയറി പോകുന്നുണ്ട്. അതാ എൻ്റെ മോനെ. നമ്മളെ ഏകദേശം Kainakary ബോട്ട് ജെട്ടീൻ്റെ അവിടെ എത്താനായി. നമ്മൾ Kainakary എത്തി കേട്ടോ. ഇപ്പൊ Kainakary ബോട്ട് ജെട്ടിയിലേക്ക് നമ്മൾ അടുക്കുകയാണ്. നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന്. ഈ സൈഡിലായിരിക്കും ഇങ്ങനെ ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരിക, ഇവിടെയാ വരിക. Saint Mary's high school Kainakary. ഓ, ഇത് Kainakary മറ്റേ മെയിൻ ബോട്ട് ജെട്ടി, ഇത് സ്കൂൾ ബോട്ട് ജെട്ടിയാണ് കേട്ടോ. ഈ കാണുന്ന ഇതാണ് Kainakary ബോട്ട് ജെട്ടി. ഇവിടം വരെയാണ് ഇത് പോവുക. നേരെ അവിടത്തേക്ക് ഇങ്ങനെ ഇതാ വളഞ്ഞു പോവുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണല്ലോ വരിക. ഇവിടത്തേക്ക് ആ ഒരു വ്യൂ ഒക്കെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. അവിടേക്ക് ഏതൊക്കെയോ ബോട്ടൊക്കെ ഉണ്ട്. അവിടെയും വേറൊരു ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ബോട്ട് ജെട്ടി.
ഇപ്പൊ സമയം 9:45. അതായത് 8:20 കയറിയത്. ഇവിടെ 9:45 എത്തി. ഇനിയിപ്പോ ഇവിടെ ഇറങ്ങാം. ദേ അവിടെ വേറൊരു ബോട്ട് വരുന്നതാ. എൻ്റെ പൊന്നോ, നല്ല അടിപൊളി എക്സ്പീരിയൻസ്. ഇപ്പം ഇവിടെ നേരെ ഇങ്ങോട്ട് പോവാം. ജസ്റ്റ് ഒന്ന് ഈ ഒരു ഭാഗത്തെ കാഴ്ച ഉണ്ട്. അവിടെ വേറൊരു ബോട്ടുണ്ട്, കുറച്ചുണ്ട് പോവാം. ഈ Kainakary ഭാഗത്തെ കാഴ്ച ഇതാണ്. ഈ ഒരു ഭാഗത്തേക്ക് തന്നെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇപ്പം വന്നൊരു ബോട്ടാണ് ഇത്. നമുക്ക് പരമാവധി മറ്റേതിന് തന്നെ പോവാൻ നോക്കാം. ഇവിടെ ഈ ഒരു ബോട്ടെത്തി 5 മിനിറ്റിനുള്ളിൽ തന്നെ തിരിച്ച് ഇത് ആലപ്പുഴയിലേക്ക് തന്നെ പോകും. ഞങ്ങൾ അതിൽ തന്നെ തിരിച്ചു കയറി. ഞങ്ങൾ ഇത്തവണ താഴെയായിരിക്കുന്നത്, മേളിലല്ല, നേരെ ഇവിടെ. ഇവിടുന്ന് നല്ലൊരു വ്യൂ കിട്ടും. ഇവിടുത്തെ ടിക്കറ്റ് ഫെയർ എത്രയാന്ന് പറയണ്ടേ? നമ്മൾ നേരത്തെ വരുമ്പോൾ മുകളിലാന്നല്ലേ ഇരുന്നത്. ഇവിടുന്ന് നേരെ നമുക്ക് ഇതിൻ്റെ ഒരു വ്യൂ എല്ലാം കാണാതാണ്ടതാ. താഴെ ഒരാൾക്ക് വരുന്ന ഫെയർ 23 രൂപയാണ്. രണ്ടുപേർക്കും കൂടെ 46 രൂപയായി. ഇനിയിപ്പം നേരെ ആലപ്പുഴയിലേക്ക്, കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലിലേക്ക് തന്നെ ഞങ്ങൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഒരു ജെറ്റ് ബോട്ട് കെട്ടിയിട്ടുണ്ട്. അവിടെ നേരെ ആ ഒരു ഭാഗത്തോട്ട് പോകും. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊന്നും പോകേണ്ട കാര്യം വരുന്നേ ഇല്ല. ഇവിടെ ആലപ്പുഴ എത്തി. ഈ കാണുന്നില്ലേ, ഇവിടെയാണ് ഈ ബോട്ടുകളുടെ മെയിൻ്റനൻസ് ഒക്കെ വരുന്നത്. വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ബോട്ട് ജെട്ടിയിലേക്ക് ഇനി കുറച്ചും കൂടെ പോകാനുണ്ടോ? അതിന് മുന്നേ തന്നെ ഇത് മിക്കവാറും ഡീസൽ അടിക്കാൻ ചാൻസ് ഉണ്ടാവും. നമുക്ക് നോക്കാം. ഇവിടെ ഓൾറെഡി വേറൊരു വണ്ടിക്ക് ഡീസൽ അടിക്കുന്നുണ്ട്. ഇതാണ് ഡീസൽ അടിക്കുന്ന സ്ഥലം, See Kuttanad. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, നേരത്തെ പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ. ഇതിപ്പോൾ ഇവിടുന്ന് എടുക്കും. കുറച്ചൊരു ലക്ഷറി ആയിട്ടുള്ള ഒരു വണ്ടിയായത്. ഈ ഒരു ടൈപ്പ് ബോട്ട് വേണം മൊത്തത്തിൽ. ഇതൊക്കെ ഒരു പഴഞ്ചൻ ബോട്ടാണ്. ബോട്ട് ജെട്ടിയിലേക്ക് അടുക്കുകയാണ്. ഇതൊക്കെ ഇവിടെ അടുപ്പിച്ച ബോട്ടുകൾ തന്നെയാണ്. 9:45 Kainakary ന്ന് ബോട്ടിൽ കയറിയത്. ഇപ്പൊ 11 മണിയായി.
ഞങ്ങൾ അങ്ങോട്ട് പോയതും തിരിച്ചു വന്നതും ഈ ഒരൊറ്റ ബോട്ടിനായിരുന്നു. ഈ ഒരു ബോട്ടിൻ്റെ കാര്യം പറയുമുണ്ടല്ലോ, ഇതൊക്കെ എന്ത് പഴഞ്ചൻ ബോട്ടുകളാണെന്നറിയാം. ഇതൊക്കെ മാറ്റി നല്ല മോഡേൺ രീതിയിലുള്ള, നേരത്തെ See Kuttanad എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോട്ട് കണ്ടില്ലേ, അതുപോലെ ആവണം അല്ലേ?
അതെ, ജലഗതാഗത വകുപ്പ് എന്തായാലും ഇതൊക്കെ ഒന്ന് പരിഷ്കരിച്ച് കുറച്ച് നല്ല അത്യാധുനിക സൗകര്യങ്ങളില്ല. കാരണം നമ്മുടെ യാത്രക്കാരൻ്റെ സേഫ്റ്റിയും കൂടെ നോക്കണ്ടേ.
തീർച്ചയായും.
കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്.
ബോട്ട് ജെട്ടിയിൽ നിന്ന് ഇനിയിപ്പോൾ നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്. KSRTC bus stand നേരെ നമുക്കിനി പോകേണ്ടത് ഇങ്ങോട്ടാണ്, റെയിൽവേ സ്റ്റേഷൻ ഭാഗം ഉണ്ട്. ആ ഒരു സ്വിഫ്റ്റൊക്കെ പോകുന്ന നേരെ ആ ഒരു ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ബോട്ടിൻ്റെ ചാർജ് പറയുമ്പം വെറും 23 രൂപയേ ഉള്ളൂ. 60 രൂപ കൂട്ടണ്ട. കാരണം അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കാഴ്ചകൾ മേളിൽ നിന്ന് കുറച്ചും കൂടെ കാണണമെങ്കിൽ മാത്രമേ അത് എടുക്കണ്ടൂ. കാരണം 23 രൂപയാണ് ശരിക്കും പ്രൈസ്.
അതെ, ഞങ്ങൾ ഈ പറഞ്ഞ പോകുമ്പോൾ 60 രൂപയ്ക്കും തിരിച്ച് 23 രൂപയ്ക്കുമാണ് വന്നത്. ഈ പറഞ്ഞ 23 രൂപയ്ക്ക് നിങ്ങൾക്ക് കുട്ടനാടിൻ്റെ ആ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോകാം.
ആ
അതുപോലെ തന്നെ ആലപ്പുഴ ഈ ബോട്ട് ജെട്ടിൽ നിന്ന് ഒരുപാട് റൂട്ടുകളിലേക്ക് ബോട്ട് പോകുന്നുണ്ട്. സർക്കാർ വണ്ടിയിലാണെങ്കിൽ, അതായത് നമ്മുടെ ജലഗതാഗത വകുപ്പിന്റെ വണ്ടിയിലാണെങ്കിൽ ചെറിയ പൈസക്ക് നമുക്ക് പല സ്ഥലങ്ങളിലേക്ക് പോവാം.
അതെ.
അല്ലാതെ മനു പറഞ്ഞ പോലെ ഒരുപാട് പാക്കേജുകളും ഹൗസ് ബോട്ടൊക്കെ നല്ല എന്താ പറയുക കോസ്റ്റ്ലി ആയിരിക്കും.
പിന്നെ നമ്മൾ ആ Kainakary ഭാഗത്ത് അധികം കാണാതെ നിന്നത് അപ്പം തന്നെ ആ ഒരു ബോട്ട് അവിടെ അത് മാത്രമാണ് ആ ഒരു ടൈമിൽ വരിക.
അതായത് ഇവിടുന്ന് 8:20 പുറപ്പെട്ട് അവിടെ 9:45 എത്തി. അവിടെ ആകെ നിന്നത് 1 മിനിറ്റാണ് ബോട്ട്. ആ സമയം ആളുകൾ ഇറങ്ങി ഉടനെ കയറി അന്നേരം തന്നെ വണ്ടി അവിടുന്ന് പുറപ്പെടുകയും ചെയ്തു.
ആ തീർച്ചയായും.
അപ്പൊ ഞങ്ങൾക്ക് അവിടെ എന്താ പറയുക കൂടുതൽ നേരം ചെലവഴിക്കാൻ സാധിച്ചില്ല. മിക്കവാറും അവിടെ നിന്നാൽ അടുത്ത ബോട്ട് എപ്പോഴാണ് ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഞങ്ങൾ ഈ പറയുന്ന ബോട്ടിലേക്ക് യാത്ര ചെയ്ത് അതിന്റെ നമ്മുടെ ബ്യൂട്ടി, അതായത് കുട്ടനാടിന്റെ ഭംഗിയൊക്കെ കാണാൻ വേണ്ടി തന്നെയാണല്ലോ പോയത് തന്നെ.
ആ തീർച്ചയായും. അപ്പം എന്താ പറയുക, ഈ ഒരു ബോട്ട് യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മൾ രണ്ടാമത്തെ തവണയാണ് ഈ ഒരു ബോട്ട് ജെട്ടിയിൽ വന്നത്. കാരണം അന്ന് നമ്മൾ കോട്ടയത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് ഒരു സർക്കാരിൻ്റെ വണ്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നേരെ Kainakary ഭാഗത്തേക്കും പോയി.
എനിക്ക് തോന്നുന്നു മനു, നമുക്ക് ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട്. മുഹമ്മ, കുമരകം, കുമരകത്തൊക്കെ ഇവിടുന്ന് ഉണ്ടോന്ന് അറിയില്ല. ചങ്ങനാശ്ശേരിയിലേക്ക് ഇവിടുന്നുണ്ട്, പിന്നെ കൊല്ലത്തേക്കുണ്ട്.
ഈ പാക്കേജിനെക്കാട്ടി നല്ലത് ഇങ്ങനെ സർവീസ് ഡെയിലി ഡെയിലി സർവീസ് നടത്തുന്നതിന് പോകുന്നത് തന്നെയാണ് നല്ലത്. എല്ലാ ഭാഗത്തേക്കും ഉണ്ടല്ലോ.
അതെ, നേരത്തെ പറഞ്ഞ പോലെ ആ ബോട്ട്, നമ്മുടെ ബോട്ട് കുറച്ചും കൂടെ ബെറ്റർ ആക്കണം.
തീർച്ചയായും
ഒരുപാട് എന്താ പറയുക, അതിൽ 5 എന്താ പറയുക തൊഴിലാളികളാണുള്ളത്. അവർ പേരൊക്കെ ഓൾറെഡി മെൻഷൻ ചെയ്തു.
തീർച്ചയായും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ മറ്റു സ്ഥലം.
ബൈ.
ബൈ.